സംസ്ഥാനത്തെ ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തെ സംബന്ധിച്ചുള്ള പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ചൊവ്വാഴ്ച ഇതിനാവശ്യമായിട്ടുള്ള കടമെടുക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് സ്വീകരിക്കുകയാണ്. ഈ ആഴ്ച വിതരണം ആരംഭിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ ക്രമീകരിക്കുന്നത്. ഈ മാസം തന്നെ എല്ലാവർക്കും തന്നെ ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും ഈ ധനസഹായം കൈമാറും. Mustering ചെയ്യാത്തവർക്കും ചെയ്തവർക്കുമെല്ലാം ഈ ആയിരത്തി അറുന്നൂറ് രൂപയും അവരുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതാണ്, കൈകളിലേക്ക് ലഭിക്കുന്നതാണ്. ആയിരത്തി അറുന്നൂറ് ഒരു ഗഡു മാത്രമായിരിക്കും ഈ മാസം വിതരണം നടത്തുക. ഇരുപത്തി അഞ്ചാം തീയതിയോടെയൊക്കെ തന്നെ എല്ലാവർക്കും തന്നെ വിതരണം എത്തിച്ചേരുന്ന രീതിയിലായിരിക്കും ഇതിൻ്റെ കാര്യങ്ങൾ ക്രമീകരിക്കുകയും. ഇനി അത് മാത്രമല്ല, സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ കൂടിയുണ്ട്. പ്രത്യേകിച്ച് ആധാറുമായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി Mustering ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യം, അത് ഇനി ചെയ്യാനുള്ളവരുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ ചെയ്യുക. ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെ നമുക്ക് സമയമുണ്ട്. എങ്കിലും അതിനു മുൻപൊക്കെ ചെയ്യാൻ സാധിക്കുമെങ്കിൽ വളരെ വേഗം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അടുത്ത മാസം ഓണത്തോടനുബന്ധിച്ച് സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ, അത് കുടിശ്ശിക ഉൾപ്പെടെയുള്ളത് നമ്മൾക്ക് വിതരണം ചെയ്യുകയാണ്. കൂടുതൽ ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ ഇരട്ടിയോളം സഹായമൊക്കെ ആയിരിക്കും അടുത്ത മാസം എത്തിച്ചേരുക. അപ്പോൾ ഒരു തടസ്സവും കൂടാതെ നമുക്ക് ഈ ആനുകൂല്യം എത്തിച്ചേരണമെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കേണ്ടത് വളരെ പ്രധാനം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ കുടിശ്ശിക നൽകി തീർക്കുക എന്നുള്ളതാണ് സർക്കാരിൻ്റെ പ്രഥമ പരിഗണനയിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അടുത്ത മാസം ഓണക്കാലമാണ്, പ്രത്യേകിച്ച് സംസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ആഘോഷം. ഈ ഉത്സവകാലത്ത് തന്നെ നിരവധി ആനുകൂല്യങ്ങളോടൊപ്പം തന്നെ ഏറ്റവും വലിയൊരു ധനസഹായ പദ്ധതിയായിട്ടുള്ള ഈ ഒരു പെൻഷൻ പദ്ധതിയുടെ കുടിശ്ശിക അതുകൂടി ചേർത്തായിരിക്കും അടുത്ത മാസം നമുക്ക് ധനസഹായം ലഭിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ആനുകൂല്യമെല്ലാം മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി Mustering ചെയ്യുക. ഇനി അതോടൊപ്പം തന്നെ Mustering ചെയ്തിട്ടുള്ളവർ അവരുടെ Mustering ഒക്കെ പൂർത്തീകരിച്ച് കഴിയുമ്പോഴേക്കും ഒരു പ്രിൻ്റ് ഔട്ട് കൂടി ലഭിക്കും. അതുകൂടി എടുത്തൊന്ന് സൂക്ഷിച്ച് വെച്ചേക്കുക. മറ്റൊന്നിനും വേണ്ടിയല്ല, നമുക്ക് ഈ ഓഗസ്റ്റ് മാസം കൂടി പിന്നിട്ട ശേഷം Mustering ചെയ്തവർക്ക് മാത്രമായിട്ടായിരിക്കും പെൻഷൻ എത്തിച്ചേരുക. ആ സമയത്ത് ഏതെങ്കിലും കാരണവശാൽ നമുക്ക് ആനുകൂല്യത്തിൽ തടസ്സം നേരിട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൃത്യമായിട്ട് സ്റ്റാറ്റസ് പരിശോധിച്ച് മസ്റ്ററിങ്ങിൻ്റെ എന്തെങ്കിലും സംബന്ധിച്ചുള്ള വിവരങ്ങളാണെങ്കിൽ കൃത്യമായിട്ട് അതിൻ്റെ റിപ്പോർട്ട് സഹിതം പരാതിപ്പെടുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം രേഖകൾ നൽകുന്നത് കൂടി സൂക്ഷിച്ച് വയ്ക്കുക. ഇനി അത് മാത്രമല്ല, മസ്റ്ററിങ്ങിൻ്റെ സ്റ്റാറ്റസ് പ്രത്യേകം പെട്ടെന്ന് തന്നെ അപ്ഡേഷൻ ചെയ്യുന്നതാണ് സൈറ്റിൽ. അതുകൊണ്ട് തന്നെ സേവനയുടെ സൈറ്റിൽ Mustering ചെയ്തവർ അവരുടെ സ്റ്റാറ്റസ് കൂടി ഒന്ന് പരിശോധിക്കുക. നമ്മളുടെ ആധാർ നമ്പർ മതി സ്റ്റാറ്റസ് പരിശോധിക്കാൻ, അല്ലെങ്കിൽ പെൻഷനർ I D അറിയാമെങ്കിൽ അതുവഴിയും നമുക്ക് സ്റ്റാറ്റസ് പരിശോധിക്കാം. അങ്ങനെ ഈ മസ്റ്ററിൻ്റെ സ്റ്റാറ്റസ് ഉൾപ്പെടെ കാര്യങ്ങളൊന്ന് പരിശോധിച്ച് വെക്കുക. കാരണം നമ്മൾ ചെയ്ത കാര്യങ്ങളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ടോ, അത് സൈറ്റിൽ കാണിച്ചിട്ടുണ്ടോ എന്നൊക്കെ കൃത്യമായിട്ടൊന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ഇനി ഇതോടൊപ്പം തന്നെ കിടപ്പ് രോഗികളുടെ Mustering അത് വിവിധ മേഖലകളിൽ ആരംഭിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വയ്യായികയുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിവരങ്ങൾ നമ്മൾ കൃത്യമായിട്ട് നമ്മളുടെ വാർഡ് മെമ്പറുടെ പക്കൽ കൃത്യമായിട്ട് അറിയിക്കുക. അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ വിളിച്ച് അന്വേഷിച്ചാൽ മതി, നമ്മുടെ സമീപമുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ. അവിടുന്ന് പിന്നീട് ഒരു നിശ്ചിത ദിവസത്തിൽ അവിടുത്തെ ജീവനക്കാർ നമ്മളുടെ വീടുകളിലെത്തി Mustering ചെയ്യുന്നതാണ്. ഇങ്ങനെ Mustering ചെയ്യുമ്പോൾ ഒരു നിശ്ചിത നിരക്ക് നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കുകയും വേണം. ഇനി അതോടൊപ്പം തന്നെ നമ്മളുടെ വീടുകളിലേക്ക് എത്തുന്നതിന് വേണ്ടി നമ്മളെ കോൺടാക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഫോൺ നമ്പർ, അതോടൊപ്പം തന്നെ നമ്മളുടെ ലൊക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ അവരുമായിട്ട് ഷെയർ ചെയ്യണം. ഇനി ഇത് മാത്രമല്ല, പറഞ്ഞ ദിവസം അവരെത്തിയില്ല എങ്കിൽ കൃത്യമായിട്ട് വിളിച്ച് അന്വേഷിക്കുക കൂടി ചെയ്യണം.
ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലിന് മുൻപ് എല്ലാ കാര്യങ്ങളും പൂർത്തീകരിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി ഇതോടൊപ്പം തന്നെ വിവിധ മേഖലകളിൽ ഇതുവരെ പെൻഷൻ Mustering ആരംഭിച്ച കാര്യം അറിയാത്ത ഗുണഭോക്താക്കളുണ്ട്. എല്ലാവർക്കും തന്നെ സ്മാർട്ട് ഫോണൊക്കെ ഉണ്ടാവണമെന്നില്ല. പരസ്പരം മറ്റുള്ളവർ പറഞ്ഞും അതോടൊപ്പം തന്നെ മറ്റ് രീതിയിലൊക്കെ അറിഞ്ഞുമൊക്കെയാണ് ഓരോരുത്തർ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി Mustering ചെയ്യുന്നത്. നമ്മളുടെ സംസ്ഥാനത്തെ അക്ഷയ കേന്ദ്രങ്ങൾ വഴി മാത്രമാണ് ഈ Mustering നടത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഇത് അറിഞ്ഞിട്ടില്ലാത്തവരുണ്ട് എങ്കിൽ, നിങ്ങളുടെ സുഹൃത്തുക്കളാണ് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്നവരിലേക്കെല്ലാം ഈ അറിയിപ്പ് ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കൂടി വേണം. വളരെ പ്രധാനപ്പെട്ട മസ്റ്ററിങ്ങിനെ സംബന്ധിച്ചും പെൻഷൻ വിതരണം സംബന്ധിച്ചുള്ള കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള സർക്കാരിൻ്റെ വിവിധ പദ്ധതി അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.